നമസ്കാരം, വാർത്തകളുമായി our TV 24x7. 94 രാജ്യങ്ങളിൽ നിന്നുള്ള 661 പേർ പങ്കെടുക്കുന്ന നാലാമത് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് സെല്ലേഴ്സ് സമ്മേളനം നാളെ ആരംഭിക്കും.
ഷാർജ ബുക്ക് അതോറിറ്റി സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ സമ്മേളനം വിഷയാടിസ്ഥാനത്തിലും അളവിലും ഗണ്യമായ വളർച്ചയെ പ്രതിഫലിപ്പിക്കുന്നു. പങ്കെടുക്കുന്നവർ പ്രസിദ്ധീകരണ, വിതരണ വ്യവസായങ്ങൾ നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ പരിശോധിക്കും. ഉയർന്നുവരുന്ന ആഗോള വെല്ലുവിളികളും അവസരങ്ങളും വിലയിരുത്തും. മേഖലയുടെ ഭാവി രൂപപ്പെടുന്നതിനുള്ള ചർച്ചകളിൽ പങ്കെടുക്കും. പങ്കാളിത്തങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും നവീകരണത്തിനും സുസ്ഥിര വളർച്ചയ്ക്കുമുള്ള വഴികൾ പര്യവേക്ഷണം ചെയ്യുന്നതിനുമുള്ള തന്ത്രപരമായ അന്തരീക്ഷവും ഈ പരിപാടി നൽകുന്നു. സമുദ്രമേഖലയിൽ പ്രതിരോധം ശക്തമാക്കാൻ ഇന്ത്യ 26 റഫേൽ എം യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങുന്നു.
രാജ്യം കാക്കുന്നവർക്ക് 1986 സ്കോർപിയോ പിക്കപ്പ് ട്രക്കുകൾ. ഇന്ത്യൻ സൈന്യവുമായി 2700 കോടിയുടെ കരാർ.
ഇന്ത്യൻ സൈന്യവുമായി 2700 കോടി രൂപയുടെ കരാർ ഒപ്പിട്ട് മഹീന്ദ്ര. സ്കോർപിയോ പിക്കപ്പിന്റെ 1986 യൂണിറ്റുകൾ വിതരണം ചെയ്യുന്നതിനായാണ് കരാർ. സ്കോർപിയോ പിക്കപ്പ് അപ്പുകൾ, Scorpio Classic, Scorpio N Bolero pickup, 4WDകൾ തുടങ്ങിയ വിവിധ മോഡലുകളുടെ 4000-ലധികം യൂണിറ്റുകൾ ഇപ്പോൾ സൈന്യത്തിന്റെ ഭാഗമാണ്. 2030 ആകുമ്പോഴേക്കും UAEയിൽ 13 മുതൽ 14 വയസ്സ് പ്രായമുള്ള 90% പെൺകുട്ടികൾക്കും HPV vaccination നൽകും. സെർവിക്കൽ ക്യാൻസറും വൈറസുമായി ബന്ധപ്പെട്ട മറ്റു രോഗങ്ങളും കുറയ്ക്കുന്നതിന് ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെ നേരിടുന്നതിനുള്ള ദേശീയ തന്ത്രം ഫലപ്രദമാണെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. പൊതുജന ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും പകർച്ചവ്യാധികൾ തടയുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ തന്ത്രം ആരംഭിച്ചത്.
അമിതമായ മൊബൈൽ ഫോൺ ഇന്റർനെറ്റ് ഉപയോഗം കേരള പോലീസ് രക്ഷപ്പെടുത്തിയത് 775 കുട്ടികളെ.
കേരള പോലീസിന്റെ ഡിജിറ്റൽ ഡി അഡിക്ഷൻ അഥവാ ഡി ഡാഡ് പദ്ധതിയിലൂടെ ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് 775 കുട്ടികൾ രക്ഷപ്പെട്ടതായി കേരള പോലീസ്. സംസ്ഥാനത്താകെ പദ്ധതിയുമായി ഇതുവരെ ബന്ധപ്പെട്ടത് 1739 പേരാണ്. ചട്ടം ലംഘിച്ച് ഗോകുലം പ്രവാസികളിൽ നിന്ന് 593 കോടി രൂപ സമാഹരിച്ചെന്ന് ED. ചിട്ടിക്കെന്ന പേരിൽ പ്രവാസികളിൽ നിന്ന് 593 കോടി രൂപ നേരിട്ട് വാങ്ങുകയും പിന്നീട് ഈ തുക അക്കൗണ്ട് വഴി കൈമാറുകയുമായിരുന്നു. ചട്ടം ലംഘിച്ച് വിദേശത്തേക്ക് പണം അയച്ചെന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. RBI, FEMA ചട്ടലംഘനങ്ങളാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. മ്യാൻമാർ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം 3354ആയി.
സൗദിയിലെ ബിഷയിൽ കൊല്ലം സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തി.
കൊല്ലം മനപ്പള്ളി നോർത്തിൽ രാജേഷിനെയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. 43 വയസ്സായിരുന്നു.
വസ്ത്രമഴിപ്പിച്ച് നായയുടെ ബെൽറ്റ് കഴുത്തിൽ കെട്ടി നടത്തി. കൊച്ചിയിൽ അതിക്രൂര തൊഴിൽ പീഡനം. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന സ്ഥാപനത്തിൽ തൊഴിലാളികളെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. വസ്ത്രങ്ങൾ അഴിപ്പിച്ച് നായയുടെ ബെൽറ്റ് കഴുത്തിൽ കെട്ടി മുട്ടിലിഴഞ്ഞ് നാണയം നക്കിയെടുപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. വീടുകളിൽ ഉൽപ്പന്നങ്ങളുമായി വിൽപ്പനയ്ക്കെത്തുന്ന യുവാക്കളാണ് ഈ സ്ഥാപനത്തിൽ പ്രധാനമായും ജോലി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ വിവിധ ശാഖകളുള്ള ഈ സ്ഥാപനത്തിന്റെ കലൂർ ജനതാ റോഡിലെ ശാഖയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. തൊഴിലാളികൾക്ക് നൽകുന്ന ടാർഗറ്റ് പൂർത്തിയാക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഇത്തരം ക്രൂരമായ ശിക്ഷാരീതികൾ സ്വീകരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് എറണാകുളം ജില്ലാ ലേബർ ഓഫീസറോട് വിഷയം അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ തൊഴിൽ മന്ത്രി വി. ശിവൻകുട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്. ദുബായ് ലോകകപ്പ് പ്രതാപത്തിനായി 13 രാജ്യങ്ങൾ മത്സരിക്കുന്നു. ആഗോള റേസിംഗ് ഭീമന്മാർ ഏറ്റുമുട്ടുന്നു.
13 രാജ്യങ്ങളിൽ നിന്നുള്ള 102 കുതിരകൾ പങ്കെടുക്കുന്ന 29-ാമത് ദുബായ് ലോകകപ്പ് 2025 ശനിയാഴ്ച മൈദാൻ റേസ് കോഴ്സ് ആതിഥേയത്വം വഹിക്കും. 9 മത്സരങ്ങളിലായി മത്സരിക്കുന്ന മത്സരങ്ങളിൽ 30.5 മില്യൺ ഡോളറാണ് ആകെ സമ്മാനത്തുക. ഒമ്പതാമത്തെ പ്രധാന മത്സരമായ ദുബായ് ലോകകപ്പിനുള്ള 12 മില്യൺ ഡോളർ ഉൾപ്പെടെയാണിത്. ദേശീയ കായിക നിയമം ലംഘിച്ച് കേരളത്തിൽ നിന്നുള്ള അനിൽകുമാറിന് AIFF secretary ജനറലാകാൻ കഴിയില്ലെന്ന് കേന്ദ്രം.
മാഞ്ചസ്റ്റർ സിറ്റി വിടുമെന്ന് പ്രഖ്യാപിച്ച് കെവിൻ ഡി ബ്രൂയിൻ.
മാഞ്ചസ്റ്റർ സിറ്റിയുടെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായ കെവിൻ ഡിബ്രൂയിൻ ക്ലബ്ബ് വിടുന്നു. കരാർ പുതുക്കാത്ത സാഹചര്യത്തിൽ ഈ സീസൺ അവസാനത്തോടെ ബെൽജിയം സൂപ്പർ താരം ഫ്രീ ഏജന്റായി മാറും. IPL-ൽ മുംബൈ ഇന്ത്യൻസ് ലക്നോ സൂപ്പർ ജയന്റ്സ് പോരാട്ടത്തിൽ കളിയിലെ താരമായി ദിഗ്വേഷ്.
വീണ്ടും നായകവേഷത്തിൽ സഞ്ജു സാംസൺ.
ഡയമണ്ട് ലീഗിൽ തിളങ്ങാൻ ബെർഷിമും ഹാമിഷ് കെറും.
I league ഫുട്ബോളിൽ നാളെ ഗോവ ഡെംപോ FCക്കെതിരെ പോരാട്ടത്തിനൊരുങ്ങി ഗോകുലം.
ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. This news brought to you by Lucky Center and Lucky Department Store, Ajman.